നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരലിൽ നിന്ന് വെള്ളം വന്നു എന്ന് പറഞ്ഞാൽ, ഉദാഹരണം പറയാ, അങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ അത് ഇനി 2-3 കൊല്ലം കഴിഞ്ഞാൽ പറയാൻ പറ്റൂല. എന്താ പറയുക, അതൊന്നും ഇപ്പം നീ പറഞ്ഞിട്ട് എന്തിനാണ് അതൊക്കെ നമ്മൾ പറയുന്നത്? നമുക്ക് ഇസ്ലാം ഈമാനും പറഞ്ഞാൽ പോരെ. മൂല്യരെ തന്നെ വേറെ ഉപദേശിക്കും. നമുക്ക് അഞ്ചോത്ത് നിസ്കരിക്കണം, നമുക്ക് നോമ്പ് നോൽക്കണം, അതിനൊക്കെ നല്ല ബടിപൊത്ത ആയത്തുകളുണ്ടല്ലോ. നിങ്ങൾ ഇതൊക്കെ പറയണത് എന്തിനാ മൂല്യരെ? അപ്പം ആയിരത്തിന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? അപ്പം നിങ്ങളോട് ഇത് പറഞ്ഞിട്ട് നിങ്ങൾ നല്ലവരായിട്ടല്ലേ, നിങ്ങളൊക്കെ തന്നെയല്ലേ കമ്മിറ്റി. നിങ്ങൾ നല്ലവരായതുകൊണ്ട് ഞാൻ മറ്റ് മോശപ്പെട്ടവരെ പറ്റി നിങ്ങളോട് പറയല്ല. നിങ്ങൾ തന്നെയാണ് കമ്മിറ്റി, നിങ്ങൾ തന്നെ അത് വേണ്ടെന്ന് പറയണത്. എനിക്കിതാരോടെങ്കിലും പറയണ്ടേ എന്ന് വിചാരിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അപ്പം എന്തുകൊണ്ട് ഒരു വിഭാഗം ലിബറലിസ്റ്റുകൾ അതിനെ എതിർക്കും? എന്നിട്ട് എന്താ കയ്യിൽ നിന്ന് വെള്ളം വരും ഒരാളെ കയ്യിൽ നിന്ന്. അങ്ങനെ നാലാൾ പറഞ്ഞോടുകൂടെ നമുക്ക് എന്തായി? എന്നാ ഞാൻ പറയണ്ട. ചന്ദ്രനെ പിളർത്തിയ, ചന്ദ്രനെ പിളർത്തിയ ചന്ദ്രനെ ഏത് നമ്മളെ ഗോപാലേട്ടൻ്റെ മകൻ ചന്ദ്രനെ, അതോ മാനത്തെ ചന്ദ്രനെ, മാനത്തെ ചന്ദ്രനെ പിളർത്തിയേ. ഞാൻ വിചാരിച്ച് ഗോപാലേട്ടൻ്റെ മകൻ ചന്ദ്രനെയാണ്, അതൊക്കെ മാനത്തെ ചന്ദ്രനെ പുലർത്തിയേ. എന്തിനാ അതിൻ്റെ ആവശ്യം ലഭിക്കണ്ട? അതൊന്നും ഉണ്ടാവില്ല, ഒക്കെ നോണായിരിക്കും. ഖുർആനിൽ അങ്ങനെയല്ല. അപ്പോൾ ഇത് കേട്ട മറ്റേ മൂലയിൽ പറയും, ഇത് പറയണ്ട, വെറുതെ പ്രശ്നം ഉണ്ടാക്കണം എന്തിനാ. അപ്പൊ ചുരുക്കത്തിൽ എന്താവും? ഒഴിവാക്കും. ആയിരക്കണക്കായ ആളുകൾക്ക് ജാബിറിൻ്റെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കൊടുത്തു. ജാബിർ റളിയല്ലാഹുവിന്റെ വീട്ടിൽ ഭക്ഷണം കൊടുത്തു. അത് കൊടുക്കല്ലേ, വെറുതെ മൂല്യന്മാരുണ്ടാക്കിയ നോണയില്ല. ഒക്കെ ബുഖാരിയുണ്ട്. ബുഖാരി എത്ര നോണ എഴുതി? ബുഖാരി ഇമാമിനെ നിഷേധിക്കുന്ന എത്ര മൗലവിമാർ ഇപ്പം കേരളത്തിലുണ്ട്? കുറേ നോണകൾ ഭാര്യ കുട്ടികളാണ് ആര്? ഇതാരെ പറയണത്? മുസ്ലിങ്ങളോടോ അഞ്ചൊക്കെ നിസ്കരിക്കുന്ന മുസ്ലിങ്ങൾ. അപ്പോൾ പറയാൻ പറ്റൂല. ഇനി പറയാൻ പറ്റുന്ന ഒരു മുഅ്ജിസത്ത് ഉണ്ടാകാനല്ല. ഇനി ഒരു മുഅ്ജിസത്ത് പ്രസംഗിച്ചാൽ ആ മൂല്യരെ പിന്നെ വിളിക്കൂല. ഇയാളെ എന്തിനാ വിളിക്കാത്ത? അയാൾ വടിവത്ത നിലക്ക് എന്ത് പറയണം? അഞ്ചു വക്കത്ത് നിസ്കരിക്കണം. ആ നിസ്കരിച്ചാൽ ആരായി? മുസ്ലിമായി. ആ മറ്റോ നിസ്കരിക്കണില്ല, ഇപ്പോൾ ഒരു മുസ്ലിമല്ല. നമ്മൾ നിസ്കരിക്കുന്നു, മുസ്ലിമാണ്. അല്ലാതെ എന്താ ഫലം? അല്ലാതെ എന്താണ് ഫലം?
വളരെ നിങ്ങൾ ചിന്തിക്കുക, വളരെ ദുരന്തത്തിലേക്ക്, ദുരന്തം എന്ന് പറഞ്ഞാൽ ദുരന്തം തന്നെ, ദുരന്തം, ദുരന്തം, വളരെ വലിയ ദുരന്തമാണ്. ആയത്തും ഹദീത്തുമാണ്, ആയത്തും ഹദീത്ത് ആണ് ഖുർആനിൻ ഇസ്ലാമിക പ്രചാരണത്തിന് മാനദണ്ഡം എങ്കിൽ, അങ്ങനെ വെക്കുക എങ്കിൽ എന്തിനാണ് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്ത് കൊടുത്തത്? എന്തിനാണ് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്ത് കൊടുത്തത്? എന്തിന്? ആയത്തും ഹദീസും കൊടുത്താ പോരെ? അമ്പിയാക്കൾക്ക് എന്തിനാണ് അല്ലാഹു തആല മുഅ്ജിസത്ത് കൊടുത്തത്? അപ്പൊ ഇനി ഒരു കാലഘട്ടത്തിൽ എന്ത് വരും? മുഅ്ജിസത്തുകൾ കെട്ടുകഥകളാണ് എന്ന് മനുഷ്യന്മാർ എന്തിലേക്കാണ് പോരും? നിസ്കാര നോമ്പിലേക്കാണ് പോരും. നിസ്കാര നോമ്പ് എന്തല്ല, ഈമാകാരിയല്ല. ഈമാകാരി മനുഷ്യൻ വിഷയമാവൂല. അപ്പോൾ പിന്നെ മതങ്ങൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല. തിരിഞ്ഞിട്ടില്ല, മതങ്ങൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല. ഉദാഹരണം പറയാം, ഒരു മതത്തിൻ്റെ അനുയായികൾ രാവിലെ പോയിട്ട് ഒരു ദേവിക്കോ ദേവനോ പൂ സമർപ്പിച്ച് നമിച്ച് പോരുന്നു. നമ്മൾ അങ്ങനെ ഒരു ബിംബപ്രതിഷ്ഠയൊന്നുമില്ലാത്ത പള്ളി കയറി നമ്മളും നമിച്ചു പോരുന്നു. ഇത് രണ്ടും രണ്ട് തരം ആരാധനകളാണ്. ഇതിൻ്റെ സൽഫലം എന്താണ്? തിരിഞ്ഞില്ല. ഇതിൻ്റെ സൽഫലം എന്ന് പറഞ്ഞാൽ ഇവരുടെ മഹത്വങ്ങളാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഇത് ആരാധനയുടെ വ്യത്യസ്ത രീതികളാണ്. ആ ആരാധന ഈ ആരാധന ശരിയാന്ന് പറയില്ല, ഓരോരുത്തർക്കും അത് ശരിയല്ലേ? പറകുട്ടി, അത് ശരിയാണല്ലോ. ഇനി ഇതിൻ്റെ ഒരു മഹത്വം, ഉദാഹരണം ഇതിൻ്റെ മഹത്വം, ഈ ആള് പള്ളിയിൽ പോയ ആൾക്ക് ഒരു അത്ഭുതം കാണിക്കാൻ കഴിഞ്ഞാൽ, ഒരു മനസ്സിലായില്ലേ, ഒരു മിറാക്കിൾ, ഒരു അത്ഭുതം, അതൊരു ഡിവൈൻ മിറാക്കിൾ എന്ന് പറയാം. ഒരു ദൈവികമായ മഹാത്ഭുതം കാണിക്കാൻ ഇതിൽ ഒരാൾക്ക് കഴിഞ്ഞാൽ ജനം അതിൽ ആശ്ചര്യപ്പെടുകയും അത് സത്യമാണ് ധരിക്കുകയും ചെയ്യും. ഇനി ഈ മിറാക്കിളിനെ നിഷേധിച്ചാലോ? പറഞ്ഞ മനസ്സിൽ അങ്ങനെ വന്നാലുള്ള ദുരന്തം വളരെ വലുതാണ്, വളരെ വലുതാണ്. ചിന്തിക്കണം. ഈ അടുത്ത കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ വളരെ ഇത് മനസ്സിലാക്കേണ്ട ഒരു ദുരന്തമാണ്. വളരെ വലിയ ചേഞ്ച് വന്നു വെച്ചിട്ടുണ്ട് സമൂഹത്തിൽ. ആ ചേഞ്ച് ഇനി നേരാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണ ഒരാൾക്ക് ഇനി നേരാക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? സൊസൈറ്റി വളരെ പുറകോട്ട് പോയി കഴിഞ്ഞു. ഇപ്പൊ ഉദാഹരണം പറയാം, മലയാളക്കരയിൽ അടുത്ത കാലത്ത് ജനങ്ങളിൽ സത്യവിശ്വാസമുണ്ടാക്കാൻ പ്രേരിപ്പിച്ച ഒരു വലിയ ഘടകം, മലയാളക്കരയിൽ 20-ാം നൂറ്റാണ്ടിൽ സത്യവിശ്വാസം പ്രചരിപ്പിക്കപ്പെടാൻ ഒരു പ്രധാനപ്പെട്ട ഘടകം CM വലിയുള്ളാഹിയാണ്.
യാതൊരു സംശയം വേണ്ട. എന്തുകൊണ്ട് പറയും? എന്തുകൊണ്ട് CM വലിയുള്ളാഹി? എന്തുകൊണ്ട് ഈ വ്യക്തി ലക്ഷക്കണക്കായ ആളുകൾക്ക് രോഗം മാറ്റിയാണ്, ലക്ഷക്കണക്കായ ആളുകൾ. ഈ എന്താ മരുന്ന്? ആ രോഗം ഇനി വേണ്ട, പിന്നെ ആ രോഗത്തില്ല, ആ രോഗം ഇനി വേണ്ട, ഇനി അപ്പ രോഗമില്ല. അങ്ങനെ രോഗം മാറ്റി ലക്ഷക്കണക്കായ ആളുകളാണ്. ഈ മനുഷ്യൻ മരിക്കണ 93-ലാ. ഇപ്പൊ ആ മനുഷ്യൻ മരിച്ചത് എത്ര കൊല്ലായി? ഈ CM വലിയുള്ളാഹി മരിച്ചത് എത്ര കൊല്ലായി? പരമോനെ 31 കൊല്ലായല്ലോ. ഇപ്പോൾ കേരളത്തിൽ ആയിരങ്ങളുണ്ടാവും രോഗം മാറ്റിയ, എന്നിട്ടും മരിക്കാതെ ബാക്കിയാവേ. അന്ന് രോഗം മാറിയൊരു ഇന്ന് അപ്പൊ അവർക്ക് വലിയ വയസ്സുണ്ടായിട്ടുണ്ടാവും. ഇന്ന് ആയിരങ്ങളുണ്ടാവും കേരളത്തിൽ. ഇന്ന് അന്നത് ലക്ഷങ്ങളാണ്. എന്താ മരുന്ന്? ആ രോഗം ഇനി വേണ്ട. ഇതോ എടോ, ഇതൊരു തട്ടിപ്പാണെങ്കിൽ ഒരു ദിവസമൊക്കെ 2 ദിവസമൊക്കെ, ഇതൊരായുസ് മുഴുവനാ രോഗം മാറ്റിയായിരുന്നു. ഒരായുസ് എത്ര കൊല്ലങ്ങൾ, പതിറ്റാണ്ടുകൾ ഈ മനുഷ്യനെ തേടി ആയിരങ്ങൾ ദിവസം വരിക. ആ രോഗം ഇനി വേണ്ട, വേണ്ട, അയാൾ പോയി, അയാൾ രോഗം മാറി, അടുത്ത ആൾ, ആ രോഗം ഇനി വേണ്ട. എൻ്റെ കുടുംബത്തിലുണ്ട്, ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, എത്ര എത്രയാ പറയാത്തില്ല. അപ്പൊ ഈ മനുഷ്യന്മാർക്ക് എന്തിൽ വിശ്വാസം വന്നു? പറയാ ഹക്കായ വഴിയിൽ ജനങ്ങൾക്ക് എന്തുണ്ടായി? അങ്ങനെ ഒരാളിവിടെ ഇല്ല. ആ രോഗം വേണ്ട. അതായത് നിങ്ങൾ രോഗം വന്ന് പറഞ്ഞാൽ ആ രോഗത്തിന് നിങ്ങൾ പിന്നെ രണ്ടാഴ്ച പച്ചവെള്ളം കുടിച്ചാൽ മതി, ഉണക്കവെള്ളം കുടിച്ചാൽ മതി പറയല്ല. ഈ മനുഷ്യൻ പറയും ആ രോഗം ഇനി വേണ്ട, വേണ്ട, പിന്നെ ആ രോഗമില്ല. അങ്ങനത്തെ ലക്ഷ്യങ്ങൾ ആയിരങ്ങളെ തേടി വരുന്നത് നേരെ പോലത്തെ ക്യൂ ആണ്. ഒരാളോടൊരു വാക്കേ പറയണ്ടുള്ളൂ, എന്താണ്, എന്തിനാ വന്നു, ഇന്നാലിന്ന കാര്യം, ആ അത് വേണ്ട, പിന്നെ ഇല്ല. അതത്ഭുതല്ലേ? ഒരാളോ രണ്ടാളോ പത്താളോ നൂറാളോ ആയിരം അല്ല 10,000 അല്ല മക്കളെ, ഇത് എന്താണ് നിങ്ങൾ ചിന്തിക്കുക? ഇത് ഈ സംഗതിയെ നിഷേധിക്കാൻ വേണ്ടിയിട്ട് ഈ അടുത്ത കാലത്ത് സുന്നികൾ നടത്തിയ പ്രഭാഷണം എത്ര?
എന്താണ് അതിന് സുന്നികൾ പറഞ്ഞ? ജനങ്ങൾ അംഗീകരിക്കില്ല, അംഗീകരിക്കാത്ത കറാമത്തുകൾ പറയരുത്. ജനങ്ങൾ ഇനി മുഅ്ജിസത്തിനെ അംഗീകരിക്കൂലല്ലോ, ഇനി അത് പറയണ്ട. അങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം. പിന്നെ ഇത് കിതാബുകൾ പരിശോധിച്ച് പറയാനോട് കഴിയൂലല്ലോ. അനുഭവസ്ഥരാണ് കൊണ്ടാണ് പലരും ഇത് പറഞ്ഞത്. ഇല്ലാത്തത് ആരെങ്കിലും പറഞ്ഞോ പറഞ്ഞില്ലേ എന്നതിൻ്റെ വിഷയമല്ല. ഇല്ലാത്തത് എന്ന സംഗതി അതിൻ്റെ വാക്യത്തിലേ ഇല്ലാതിരിക്കുള്ളൂ. സംഭവിച്ചോ ഇല്ലേ കഴിവിലില്ലാതിരിക്കൂല. എന്തുകൊണ്ട്? അവർക്കല്ലാഹു അത്രയും വലിയ കഴിവാ കൊടുത്തിട്ടുള്ളത്. ഞാൻ മുദബ്ബിറുൽ ആലമെന്നോ കുത്തുബുൽ ആലമെന്നോ പറയണോ പറയേണ്ടത് പറയല്ല, അതൊക്കെ സാങ്കേതിക പദങ്ങളാണ്. അത് എന്ത് പറഞ്ഞാൽ എന്ത് പറഞ്ഞില്ലെങ്കിൽ CM എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുത്തുബുൽ ആലം എന്ന് പറയണ്ട. നിങ്ങൾ എന്ത് പറഞ്ഞോ? CM എന്ന് പറഞ്ഞാൽ വലിയുള്ളായി പറയണ്ട. CM ലക്ഷക്കണക്കിന് ആളുകൾക്ക് രോഗം മാറ്റിയില്ല എന്ന് പറയാൻ ഈ സുന്നികൾ തയ്യാറുണ്ടോ? ജനങ്ങളെ മൊഹിദ്ദീമാലെ ജനങ്ങൾ അംഗീകരിക്കും. കേരളത്തിലെ മുസ്ലിം മതസംഘടനയുടെ നേതാക്കളായ ബഹുമാനപ്പെട്ട മഹാന്മാർ ആലിമീങ്ങൾ മൊഹീദ്ദീമാരെ വായിച്ച് അർത്ഥം വെക്കാൻ തയ്യാറുണ്ടോ? ആ മൊഹീദ്ദീമാലയിൽ 99% കറാമത്ത് ഇന്നത്തെ ഈ ലിബറലിസ്റ്റുകൾ അംഗീകരിക്കും. ഈ മുസ്ലിം ലിബറലിസ്റ്റുകൾ. നിങ്ങൾ മൊഹീദ്ദീമാല വ്യാഖ്യാനിക്കാൻ പരസ്യമായാണ് വ്യാഖ്യാനിക്കുക. പണ്ടേതോ ഒരാളൊരു ബുക്ക് എഴുതിയോ ഇല്ലേ എന്നുള്ളതല്ല. ഈ ബുക്ക് എഴുതിയ ആള് തന്നെ ഇപ്പോൾ അത് പരസ്യമാണ് പ്രസംഗിക്കുകയാണെങ്കിലോ? ബുക്ക് എഴുതിയ ആൾ നിസ്സാരമൊന്നുമല്ല, വലിയ ആൾ തന്നെ. പക്ഷെ ബുക്ക് എഴുതിയത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോ ഈ ആള് ഇനി മൊഹിദ്ദീമാലെ പരസ്യമായി യൂട്യൂബിൽ വ്യാഖ്യാനിക്കാൻ തയ്യാറായാൽ ഈ മനുഷ്യനെ പറയുന്ന കുറ്റത്തിന് കയ്യും കണക്കുണ്ടാവില്ല. ഈ മനുഷ്യന് 2 പതിറ്റാണ്ട് മുമ്പ് എഴുതിയോണ്ട് രക്ഷപ്പെട്ടു. ഇതൊക്കെ വളരെ ചിന്തിക്കണം. ഇനി ഇവിടെ മുഅ്ജിസത്തിനെ നിഷേധിക്കും. മൊഹിദ്ദീമാലയിലുള്ള ഏത് കറാമത്താണ് ഇന്നത്തെ മുസ്ലിം ലിബറലിസ്റ്റുകൾ അംഗീകരിക്കുക? ഇവർക്കനുസരിച്ച് നിങ്ങൾ കാല് മുറിച്ചാലോ? ഇതിൻ്റെ അപ്പുറത്തൊരാളുണ്ട്, ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഒരാളുണ്ടായിരുന്നു. അത് ബീരാനലി പാപ്പ rahmathullahi അലൈഹി. ഈ മാനാണ് മലബാറിൽ ഈമാൻ നിലനിർത്തിയത്. ബീരാനലി പാപ്പ എന്താ പറഞ്ഞു? വേണ്ട വേണ്ട വേണ്ട. എന്നോടൊരു നിറഞ്ഞ ആലിമ് കണ്ടൊരു അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. തെളിവ് എനിക്ക് പറയാൻ പറഞ്ഞില്ല. ബീരാൻ പാപ്പ ഒരു വീട്ടിലൂടെ എൻ്റെ പഠിക്കലൂടെ പോകുമ്പോൾ ചെങ്ങലക്കിട്ട ഒരു പെണ്ണ് ചെങ്ങലക്കിട്ടു. എന്തിനെ? തുണി പറിച്ച് ഓടുകയാണ്, ചെങ്ങലക്കിട്ടു.
അപ്പോൾ ആരോ ഓടി വന്ന് പറഞ്ഞു, ഔലിയപ്പാപ്പ അങ്ങോട്ട് വരിക, ആ പെണ്ണ് അവിടെ ഇങ്ങനെ ചെങ്ങല കിട്ടത് ആ ഭ്രാന്താണ്. അപ്പോൾ ഔലിയപ്പാപ്പന്റെ മറുപടി, അതിന് ഞാനാണ് വരണ്ടേ ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് ഓളെ തടിയിലുള്ളവരോട് പറഞ്ഞാളി, ബീരാന് ഇവിടുന്നാണ് വരും, മര്യാദക്ക് ഓളെ ഇട്ട് ഒഴിവാക്ക പോകാൻ വേണ്ടി പറഞ്ഞാളി എന്ന് പറഞ്ഞു. ഔലിയപ്പാപ്പ അങ്ങോട്ട് കരയില്ല. അവിടെ ബീരാൻ പാപ്പ ആ വീട്ടിന്റെ പടിക്കൽ അവിടെ നിന്നു. ഈ സ്ത്രീയുടെ ഭ്രാന്ത് തൽക്ഷണം മാറി, ചെങ്ങല അഴിച്ചു, ഭ്രാന്ത് മാറി. ആ വീട്ടിൽ വന്ന് അറിയിച്ചു ഭ്രാന്ത് മാറി. ഔലിയപ്പാപ്പ ഇവിടുന്ന് പോയി. മനസ്സിലായില്ല? ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് ഇത് അത്ഭുതം, എനിക്ക് അത്ഭുതം തോന്നില്ലടോ. കാരണം അവർ അള്ളാന്റെ ആളുകളാ. അവർക്ക് എന്താണ് നടക്കാത്തത്? എന്താ അവർക്ക് നടക്കാത്തത്? ഇതെന്നോട് സത്യം എൻ്റെ ഒരു ചെറുപ്പകാലത്ത് ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഈ സംഭവം തൻ്റെ കുട്ടിക്കാലത്ത് താൻ ദൃക്സാക്ഷിയായ സംഭവം അക്കാലത്ത് ഒരു നിറഞ്ഞ വയസ്സനായ ആലിമ് നേരിട്ട് പറഞ്ഞത് എന്നോട്. ഇതിന് വേറെ ആളുകൾ സാക്ഷികളുണ്ട്, ഓലെ എനിക്ക് ഓർമ്മയില്ല. ഞങ്ങളിരിക്കുമ്പോൾ ഒരു സദസ്സിൽ ഒരു വയസ്സനായ ആലിമ് പറഞ്ഞതാ, ഞാനിതിന് സാക്ഷിയാണ്. അതാ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ചെങ്ങലക്കിട്ട് ഭ്രാന്തി പെണ്ണ് തുണി അയച്ചോടും, അതുകൊണ്ട് രണ്ട് കൈയും ചെങ്ങലൊക്കെ കെട്ടി തുണി അയച്ച് പറിച്ചെറിയും. ചെറുപ്പക്കാരത്തി പെണ്ണ്, കുട്ടികളെ ഉമ്മ. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു പരിഹാരം. അപ്പൊ ഔലിയപ്പാപ്പ പറയാണ്, അവർക്ക് നിധി കിട്ടിയ പോലെ അവരെ വീട്ടു പഠിക്കലൂടെ നടന്നു കാണാതെ ബീരാനെ പാപ്പ. അപ്പൊ പറയാണ്, എന്ത് അതിന് ഞാനാണ് വരണ്ട, ഓളെ തടിയിലുള്ളവരോട് പറഞ്ഞാളി, അവിടുന്ന് ഓളെ ഒഴിവാക്കി പോയാൽ ഇല്ലെങ്കിൽ ബീര അവിടുന്ന് വരും എന്ന് പറഞ്ഞാളി. തൽക്ഷണം നിർത്തി. അവരോടി ഓടിയിട്ടുണ്ടാവണം. ഇനി ഓടിന് തെളിവെന്തങ്ങളായിട്ട് സ്ക്രീൻഷോട്ട് ഉണ്ടോ ചോദിച്ചാൽ കഴിയില്ല. നാളെ ഒരു ജാഹിൽ അതായിരിക്കും ചോദിക്കുക. ജാഹിൽ പറഞ്ഞാലേ നിങ്ങൾ സ്വീകരിക്കുള്ളൂ. നിങ്ങളിത് ചിന്തിക്കണില്ല. ഈ ജാഹിൽ പറഞ്ഞാലേ നിങ്ങൾ സ്വീകരിക്കുള്ളൂ. ഇനി എന്താ പറയുക? അപ്പൊ ഈ ആര്യമായ മനുഷ്യൻ ഇതൊക്കെ സത്യമാണ് എന്നോട് അയാൾ ഞങ്ങളോട് കളവ് പറയില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യം, അയാൾക്ക് അതിൻ്റെ ആവശ്യമല്ല. ആ സമയത്ത് ഭ്രാന്ത് നിന്നു, ചെങ്ങല അഴിച്ചു. പിന്നെ ആ പെണ്ണിന് ജീവിതത്തിൽ ഭ്രാന്ത് ഉണ്ടായിട്ടില്ല. ഒരു വാക്ക് ഞാനിവിടുന്നാണ് വരും. ഇപ്പൊ ഇതിന് സമാനമായ സംഭവം കിതാബ് ഞാൻ കണ്ടിട്ടുണ്ട്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിന്റെ കാലത്ത് ഇത് അവർ ബഗ്ദാദിൽ ദർസ് നടത്തുമ്പോൾ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ആ ചെരുപ്പെടുത്ത സംഭവം. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഒരാൾ ഓടി വന്നു, എൻ്റെ മോൾക്ക് ഭ്രാന്ത് പിടിച്ചു, തുണി അഴിച്ചു ഓടുകയാണ്.
അപ്പോൾ ദർസ് നടക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, എനിക്ക് ദർസാണ് ഇവിടെ, ഇനി നിനക്ക് നിർബന്ധമാണെങ്കിൽ അത് പറഞ്ഞാൽ മതി, ഞാൻ നിൽക്കണമെന്ന് പറഞ്ഞാൽ മതി, അത് നിന്നോളൂ, പേടിച്ചണ്ട. ഇനി നിനക്ക് ഡൗട്ടാണെങ്കിൽ എൻ്റെ പള്ളിയുടെ പുറത്തിൻ്റെ ചെരുപ്പുണ്ട്, ആ ചെരുപ്പ് കൊണ്ടുവരികയാണ്. അയാൾ പോയി ചെരുപ്പ് കൊണ്ടുവന്നു. അപ്പോൾ പറഞ്ഞു, ഇതാ ആ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന പെണ്ണിൻ്റെ തടി കൂടിയ പിശാചുക്കളോട് പറ, ഈ ചെരുപ്പിട്ട് നടക്കുന്ന മനുഷ്യൻ എന്നോട് അടങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, ആ പെണ്ണിനെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, മര്യാദക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇയാൾ ഈ ചെരുപ്പും കൊണ്ടുപോയി ഈ ചെരുപ്പ് ഉയർത്തിക്കാട്ടി എന്നിട്ട് പറഞ്ഞു, ഇതാ ഈ സാഹിബ് ഈ ചെരുപ്പിൻ്റെ ഉടമക്കാരൻ അടങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? അടങ്ങി. കൊല്ലങ്ങൾ അനവധി കഴിഞ്ഞു. അഹമ്മദ് ബിൻ ഹംബൽ വഫാത്തായി. അന്ന് ബഗ്ദാദിൽ ദർസ് നടത്തിയ വേറൊരാൾ, ഈ പെണ്ണിന് രണ്ടാമത്തെ ഭ്രാന്തായി. അന്ന് ബഗ്ദാദിൽ ദർസ് നടത്തിയിരുന്ന വേറൊരാളെ എടുത്ത് ഇവർ ചെന്നു. അപ്പോൾ അഹമ്മദ് ബിൻ ഹംബൽ മരിക്കണവരെ ഈ രോഗം ഉണ്ടായിട്ടില്ല. അവർ നിർത്തിയാണ് കാരണം എന്ത് കാട്ടിയാലും നിർത്തിയാർ. അവരെ ചെരുപ്പ് നന്നായിച്ചു. ആ ചെരുപ്പ് കാട്ടിയപ്പോൾ പേടിയായി. അപ്പം എന്നാ പറഞ്ഞു, എന്നാ പള്ളിയുടെ പുറത്ത് എൻ്റെ ചെരുപ്പുണ്ട്, അതുകൊണ്ട് കൊണ്ടുവരാറ്. അതിന് ഇയാൾ ചെരുപ്പും കൊണ്ടുവന്നു. ഈ ചെരുപ്പിൻ്റെ ആൾ എന്നോട് അടങ്ങാൻ പറഞ്ഞാറ്. ഇയാൾ ഈ ചെരുപ്പും കൊണ്ട് മകളെടുത്ത് പോയി. ഈ ചെരുപ്പിൻ്റെ ആൾ അടങ്ങിയേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തേക്ക് വിളിച്ചു. ബഹുമാനിക്കാൻ ഇയാൾ ചെന്ന് ചെരുപ്പാണ് മുഖത്തേക്ക് നാണ്ടട് കൊടുത്ത് എറിഞ്ഞ് ചെരുപ്പാണ്. ഇജാതി ആ അള്ളാനെ പേടിക്കണോരോ പറഞ്ഞാൽ അടങ്ങലേ ഞങ്ങളെ പരിപാടിയുള്ളൂ. ഒരു നാടുവിട്ട് പോകണം, ഞങ്ങൾ നാടുവിട്ടും പോകും. അല്ലാതെ കണ്ട അമുക്കൾക്ക് മുഴുവനും ഭയപ്പെടുന്ന പരിപാടി ഞങ്ങൾക്കില്ലാറും. ഇതൊക്കെ ആയിരക്കണക്കിന് കൊല്ലം മുമ്പ് നടന്ന സംഭവം. അത് അഹമ്മദ് ബിൻ ഹംബല. അങ്ങനത്തെ ഓരോ കാലത്തും ആളുകളുണ്ടാവും, അങ്ങനത്തെ ഓരോ കാലത്തും ഉണ്ടാവും. ഒരു സ്ത്രീയെ രാത്രിയായാൽ ഉപദ്രവിക്കും, ഒരു ചോര നീരുള്ള പെണ്ണിനെ ഉപദ്രവിക്കും, രാത്രിയായാൽ ഉപദ്രവിക്കും. പുതപ്പിൻ്റെ ഉള്ളിലേക്ക് ഒരു പുരുഷൻ കയറി വരും, അടച്ച വാതിൽ. എന്നിട്ട് ഈ പെണ്ണിനെ ഭർത്താവ് ഉപദ്രവിക്കും, ഭർത്താവിൽ നിന്ന് അനുഭവിക്കും പോലെ ഉപദ്രവിക്കും. ഇതൊരു സാലിയാത്ത പെണ്ണുമാണ്, സാലിയാത്ത പെണ്ണാണ്. അവസാനം ഈ പെണ്ണിന്നോട് നേരിട്ട് പറഞ്ഞ പോയത്, നേരിട്ട് പറഞ്ഞ സംഭവം. അങ്ങനെ ഞാൻ കുഴങ്ങി. അവസാനം ഞാൻ തൃപ്പഞ്ചി മുഹമ്മദ് മുസ്ലിയാരടുത്ത് പോയി. തൃപ്പഞ്ചി മുഹമ്മദ് മുസ്ലിയാരോട് പറഞ്ഞു. അപ്പോൾ എന്നെ രൂക്ഷമായി ഒന്ന് നോക്കി. അപ്പോൾ എന്തോ ഒന്ന് എന്നിൽ നിന്ന് ഇറങ്ങിപ്പോകും പോലെ എനിക്ക് തോന്നി.
എന്നിട്ട് ഈ സ്ത്രീ പറയാണ്, അങ്ങോട്ട് നോക്ക് നിന്നോട് പറഞ്ഞു. അങ്ങോട്ട് നോക്കി. അപ്പോൾ കറുകറുത്ത ഒരാൾ, പുറംഭാഗം നഗ്നനായ ഒരാൾ ആ മലൻ്റെ മുകളിൽ നിന്ന് കാട്ടിലേക്ക് ഇറങ്ങി ഓടുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ കണ്ടു, അയാളുടെ നഗ്നമായ പുറംഭാഗം ഞാൻ കണ്ടു. അപ്പോൾ പറഞ്ഞു, ഇനി വരൂല, പോയിക്കോ, ഇനി വരൂല, പോയിക്കോ. നമുക്ക് പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ ഇതാരായിരുന്നു? പിശാച്ച്. ആ പെണ്ണ് നേരിട്ട് പറഞ്ഞതാ. നിങ്ങളെല്ലാവരും പറയാ എന്താ തെളിവില്ല. എൻ്റെ അടുത്ത് എന്താ തെളിവ്? ഒരു തെളിവില്ല. എനിക്കത് അത്ഭുതമല്ല. എന്തുകൊണ്ട്? അതിനല്ലേ അള്ളാഹു അവരെ ഏൽപ്പിച്ചേ. ഇതിന് സൽഫലം വേണല്ലോ. ഇത് രാവിലെ നിസ്കരിക്കണതിന് സൽഫലം വേണ്ടേ? വേറെ ഒരുത്തൻ എന്ത് പറയുന്നു? ദൈവമില്ല എന്ന് പറയുന്നു. ഇജ്ജ് പടച്ചോണ്ട് എന്ന് പറയുന്നു. ഇജ്ജ് നിസ്കരിക്കുന്നു, നിസ്കരിക്കുന്നില്ല. സൽഫലം എന്താ? ഓനടക്കണ തന്നെ നടക്കുള്ളൂ. പിന്നെ അതിന് സൽഫലം എന്താ? നിങ്ങൾ ഇവിടെ സ്ഥലത്തില്ല. പിന്നെ സ്വർഗം കിട്ടും. അതൊക്കെ പരിച്ചിട്ടുള്ള കാര്യമല്ലേ, കാര്യമല്ലേ കാര്യം? ആ സ്വർഗം എന്നൊക്കെ പറഞ്ഞ് മരിച്ചിട്ടുള്ള കാര്യമല്ലേ. വേറെ ഒരുത്തൻ ചോദിക്കണം, എന്ത് സ്വർഗം എവിടെ നിന്നാണ്, എന്താ കാണിക്കുക? ആയത്തോ ദേവനോട്, റിച്ചാർഡ് ഡോക്കിൻസിനോട് ആയത്തോതി. നിരീശ്വരവാദികളോട് വാദപ്രതിവാദത്തിന് പോകരുത്. എന്തുകൊണ്ട്? ഫഇന്ന വറാഅൽ അഖ്ലി തിൽക്കൽ വഖൈഉ. എന്തുകൊണ്ട്? ഈമാന്റെ കാര്യങ്ങൾ മുഴുവനും കൂടെ ബുദ്ധി കൊണ്ട് തെളിയിക്കുന്ന കാര്യങ്ങൾ അല്ല. അത് ഒരു മനുഷ്യന്റെ ആത്മീയ പ്രകാശം കൊണ്ടും പ്രഭാവത കൊണ്ടും തെളിയിക്കാവുന്നതാണ്. അതില്ലാത്ത ഒരു കാലം വന്നാൽ പിന്നെ മിണ്ടണ്ട, തിരിഞ്ഞിട്ടില്ല. ഇത്തരം ആളുകൾക്ക് ഇവിടെ അവർക്കൊരു ക്യാപ്പ് അവിടെ വരും. അത് മൊയ്ജത്തോണ്ടാണ് അമ്പിയാക്കൾ പരിഹരിച്ചത്, കറാമത്തോണ്ടാണ് ഔലിയാക്കൾ പരിഹരിച്ചത്. ഒക്കെ ആയത്തോതിയാ പരിഹരിക്കുമെങ്കിൽ എന്തിനാ അമ്പിയാക്കൾക്ക് അല്ലാഹു തആല മുഅ്ജിസത്ത് കൊടുത്ത്? അപ്പൊ മുഅ്ജിസത്തുകൾ എന്തിനെന്നാൽ അതൊരു ഒരു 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 അഡ്ജസ്റ്റാണ്. എന്ത് സത്യസന്ധമായ മുഅ്ജിസത്ത്, മുഅ്ജിസത്ത് തന്നെ. അത് ഞാൻ മുഅ്ജിസത്തൊക്കെ സത്യസന്ധമാണ്, ഞാൻ പറഞ്ഞുണ്ടാക്കിയതല്ല, വസ്തുതകൾ. എന്തിനാണ് ഈ മുഅ്ജിസത്ത് കൊടുക്കണത്? കാര്യം പറഞ്ഞാൽ അവർ മനസ്സിലാവൂല. അപ്പോൾ അവർക്ക് അത്ഭുതം കാണിച്ചു കൊടുക്കും. ഈ അത്ഭുതം അത്ഭുതം തന്നെയാണ്. അവർക്കതറിയും, ദൈവത്തിന് ആളെന്നെ ഇരിക്കും, ദൈവം ഉണ്ട്, അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ ചെയ്യൂല, എനിക്ക് കഴിയില്ലല്ലോ, ഞാൻ പതിനായിരക്കണക്കിന് ആളുകളെ കണ്ട് അവർക്കും കഴിയില്ല. ഓ ശരി.
അത് മാജിക്കല്ല, മാജിക്കോട് കാര്യം നടക്കൂല. ഒരു മജീഷ്യൻ നിനക്ക് 1 ലക്ഷം റുപ്യ തന്നാൽ 10 സെന്റ് ഉപകാരം ഉണ്ടാവില്ല. അതേ സമയത്ത് ഒരു നബിയോ ഒരു വലിയോ തന്നാൽ ഓരോന്നോട് ഉപകാരം ഉണ്ടാവും.